നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന എൻ്റെ കയ്യിലുള്ള ഞാൻ കളക്ട് ചെയ്ത് തുടങ്ങി കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സിനെ കുറിച്ചാണ്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ഞാൻ ഗാർഡനൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സും വാങ്ങി നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇച്ചിരി വലിയ ചട്ടിയിലാണ് നമ്മളിത്. സാൻഡ് പേപ്പർ വൈൻ വയലറ്റില്ലേ, ബ്ലൂ ആണോ വയലറ്റ് എന്നാണോ പറയണേ, ആ പ്ലാന്റാണ്. ഇത് കൊണ്ടുവന്നപ്പം ഇതൊരു ഒരടി ഹൈറ്റിലേ ഉണ്ടായിരുന്നുള്ളൂ ഈ പ്ലാന്റ്. പക്ഷേ ഇത് പെട്ടെന്ന് കയറി വന്നു കേട്ടോ, നല്ല വള്ളിയൊക്കെ വന്നു. അപ്പം ഞാനിങ്ങനെ നട്ടിരിക്കുന്നത് വീടിനോട് ചേർന്നാണ്. വീടിനോട് ചേർന്ന് ഇതുണ്ടോ, വീടിൻ്റെ സിറ്റ് ഔട്ട് ഇതാണ്. അപ്പോൾ ഇവിടെ നട്ടിരിക്കണ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിക്കുന്നു മുകളിലോട്ട് നമ്മൾ ഈ ഓടിലോട്ട് ഇങ്ങനെ കയറ്റി വിടാം, എന്തെങ്കിലും ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. പതുക്കെ ഇത് കണ്ടോ, മുകളിലേക്ക് കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുക. ഇതിപ്പോൾ ഒരു 3-4 മന്ത്സ് കൊണ്ടാണ് ഈ പ്ലാന്റ് ഇപ്പോൾ ആ ഒരടിയിൽ നിന്ന് ഇത്ര ആയത്. എന്ന് പൂക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്കതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഓരോ ചാനലുകളിലും കാണുമ്പോൾ ഒരുപാട് ഇഷ്ടമായി. ഇത് ബ്ലൂ ആണ്. ഇനി എനിക്ക് ഇതിൻ്റെ വൈറ്റ് വാങ്ങണമെന്നുണ്ട്, ഇതുവരെ വാങ്ങിയിട്ടില്ല. ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലെ പവിഴമല്ലി പൂത്ത്. ഇവിടെ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ മുഴുവൻ പവിഴമല്ലിയായിരിക്കും. ഇതാണ് അതിൻ്റെ മരം. ഒത്തിരി പണ്ട് വെച്ച ഒരു മരമാണ്. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് അച്ഛൻ വെച്ച മരമാണ്. ഒരുപാട് വർഷങ്ങൾ, അതായത് ഒരു 30 വർഷത്തോളം പഴക്കമുള്ള ഒരു പവിഴമല്ലി മരം. അത് മഴയൊക്കെ പെയ്ത് പറമ്പ് മുഴുവൻ കാടാണേ. ഇതുണ്ട് ഈ ചട്ടിയിലിരിക്കുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. അതിനെ ക്രീപ്പർ പ്ലാന്റ് എന്ന് പറയാമോ എന്നറിയത്തില്ല. വാങ്ങി കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇത് ഫ്ലവറൊക്കെ വന്നിരുന്നു. പിന്നെ ഇതിങ്ങനെ എനിക്ക് തോന്നുന്നു പ്രൂൺ ചെയ്യണമെന്ന് തോന്നുന്നു, സപ്പോർട്ടൊക്കെ കൊടുക്കേണ്ട സമയമായപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ ചട്ടിയിൽ മാറ്റി കുറച്ചുകൂടെ വലിയ ചട്ടിയിൽ വെച്ചിട്ട് നമുക്കിതിനൊരു സപ്പോർട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, അയ്യോ ഇതെനിക്ക് തോന്നുന്നു റങ്കൂൺ ക്രീപ്പറാണോ അതോ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണോ എന്ന് എനിക്ക് അത്ര പിടുത്തമില്ല കേട്ടോ. ഞാൻ ഒരുമിച്ച് വാങ്ങിയിട്ട് എനിക്കിതിൻ്റെ ലീഫ് അത്ര പിടുത്തമില്ല, ഇത് അതേ ഇതിലേതാണെന്ന്.
അപ്പം എൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടായിരുന്നേ, ഈ മെഷ് നെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടിങ്ങനെ ഇത് ഞാൻ എങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ, ആദ്യം ചെടി നട്ടപ്പോൾ ഈ പോട്ടിൽ ഇത്തിരി വലിയ പോട്ടെടുത്തിട്ട് പകുതി മണ്ണേ നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ചെടി നട്ട് കുറച്ചിങ്ങനെ ചെടി വലുതായി കഴിഞ്ഞപ്പോൾ ചുറ്റിനും ഈ മെഷ് വെച്ച് ഉണ്ട് ഇവിടെ ടൈ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഈ മെഷ് വെച്ചിട്ട്, ക്ലിയർ അല്ല, മെഷ് വെച്ച് ഇങ്ങനെ ഒരു അതിനിടയ്ക്കൊരു പൈപ്പും കൊടുത്ത് ഇത് മെഷിനെ സപ്പോർട്ടായിട്ട് കൊടുത്ത് കുറച്ചുകൂടെ അതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ടു. അപ്പോൾ ഇച്ചിരി ഉറച്ച് നിൽക്കുന്നുണ്ട്. ഇനി ചെടി കയറി വരുമ്പോൾ അറിയാം എങ്ങനെ ഭംഗി ഉണ്ടാകുമെന്ന്. ഇത് കണ്ടോ, ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു, ഹലോ ഫ്രണ്ട്സ്, അത് ഇടയ്ക്കൊരു കോള് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ്. എന്തെന്നാ നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റ്. ഇത് വാങ്ങിയിട്ടൊരു 2 വീക്സ് ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുട്ടോട് കൂടി ചില മുട്ടൊക്കെ ആദ്യമേ വന്നിരുന്നു ഇതിൽ വാങ്ങിയപ്പോൾ തന്നെ. പക്ഷേ ഇത്രയും ചെറിയൊരു ചെടിയായിരുന്നു കേട്ടോ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഈ ഒരു കമ്പ് കണ്ടോ, ഇതും ഈ രണ്ട് ഇതും ചെറുതായിരുന്നു, ഇത്രയും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് പൊങ്ങി വന്നു. അപ്പോൾ പൊങ്ങി വന്നപ്പോൾ ഒരു സപ്പോർട്ട് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇത് ഈ സ്റ്റാൻഡ് എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. കുറച്ചുകൂടെ നല്ലൊരു സപ്പോർട്ടൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കണം. തൽക്കാലത്തേക്ക് ഇങ്ങനെ വെച്ചു. ഇനി നോക്കാം വിടർന്ന് വരുന്നത്. എൻ്റെ കയ്യിൽ ബ്രൈഡൽ ബൊക്കെ ശരിക്കും 2 പ്ലാന്റ്സ് വൈറ്റ് ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 2 പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഞാൻ ഔട്ട് സൈഡ് ഞങ്ങളുടെ ഗേറ്റിൽ ഗ്രില്ലുണ്ട്, അപ്പോൾ അവിടെ പിടിപ്പിച്ചേക്കുക. ഇത് വൈറ്റ് തന്നെയാണ്. എനിക്കിനി യെല്ലോ കൂടെ വാങ്ങണം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചട്ടിയിൽ എന്തെങ്കിലും പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇത് ഫ്ലവർ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കാണുന്ന ക്രീപ്പർ പ്ലാന്റ് എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ കർട്ടൻ ക്രീപ്പറില്ലേ, ഇത് ഞാൻ വാങ്ങിയത് എവിടെ നിന്നാണെന്നറിയോ? ആമസോണിൽ നിന്ന് വാങ്ങിയതാണേ. ഞാൻ അല്ലാണ്ട് ഒത്തിരി സ്ഥലത്തൊക്കെ സെർച്ച് ചെയ്തെങ്കിലും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങി. ഇത് കുറച്ച് വളർന്ന് വലുതാക്കിയിട്ട് ഞാൻ ഇത് മണ്ണ് വാങ്ങിയിട്ടൊരു 3 വീക്സായി. ആകെ ഒരു കമ്പുണ്ടായിരുന്ന ഇതുണ്ടോ, ഇങ്ങനെ വളരെ ഷോർട്ടായിട്ട് നിൽക്കുക. ഈ വള്ളിയൊന്നും വന്നിട്ടില്ലായിരുന്നു. കൊണ്ട് വെച്ചിട്ട് നട്ടിട്ടില്ല, നേരെ ജസ്റ്റ് ആ മണ്ണിലോട്ട് വെച്ചിട്ടേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഇതിനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് നേരെ വെക്കാമെന്ന്. മീൻസ് സെറ്റാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചിരിക്കണ മുകളിൽ നമ്മുടെ ഒരു നില വീടാണ്, അപ്പോൾ അതിൻ്റെ പൊക്കത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പതുക്കെ എങ്ങനെയെങ്കിലും അങ്ങനെ കർട്ടൻ പോലെ എന്തെങ്കിലും പൈപ്പൊക്കെ ഇട്ട് കൊടുത്ത് കയറൊക്കെ ചുറ്റി അങ്ങനെ കർട്ടൻ പോലെ ആക്കാൻ പാകത്തിന് സെറ്റാക്കാം. അപ്പോൾ ഇത് പൊക്കത്തോട്ട് എടുത്തുകൊണ്ട് വേണ്ടി, അതാണ് മണ്ണൊന്നും നേരിടാത്ത, നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് പൊക്കത്ത് എടുത്തുകൊണ്ട് വെച്ചിട്ട് ബാക്കി ഫില്ല് ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ശരിക്കും ഞാൻ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതിന് എത്രത്തോളം വെയിൽ വേണം, ഷെയ്ഡാണോന്ന് വലിയ പിടുത്തമില്ല. എന്നാലും ഒരുപാട് വെയിൽ കിട്ടാത്ത സ്ഥലമാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന മുകളിൽ വെക്കാൻ. പക്ഷേ ഇത് ഇപ്പോൾ വളരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് വള്ളിയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു, എനിക്ക് കിട്ടിയതിന് ശേഷം വന്ന് തുടങ്ങിയതാണ്. ഇരിക്കുന്ന ആന്തൂറിയം കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്. എനിക്ക് നടണം, നട്ടിട്ടില്ല. ഇത് കണ്ടോ, ഇതും ഇതാണ് ബ്രൈഡൽ ബൊക്കറ്റ് തന്നെ. ഇതുണ്ട് ഇവിടെ ഗ്രില്ലിലോട്ട് പടർത്താൻ വേണ്ടിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അതിലൊരു പൂവുണ്ടായിട്ടുണ്ട്. ഈ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ മണിമുല്ല അല്ലേ? ക്രീപ്പർ പ്ലാന്റ് വാങ്ങുന്നവരാരും മണിമുല്ല ഒഴിവാക്കത്തില്ല. ഇത് മണിമുല്ലയാണ്. ഞാൻ ഫസ്റ്റ് വാങ്ങിയ ക്രീപ്പർ പ്ലാന്റ് ഇതാണ്. വാങ്ങിയപ്പോൾ ഒരു ഒരടി ഹൈറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒട്ടും വള്ളിയൊന്നും വന്നിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ പ്ലാന്റ് നേരെ ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതായത് ഇത്രയും ഈ ഗ്രില്ലിലോട്ട് ഞാൻ വളർത്തിയേക്കുവാ. ഈ ചെടി ഏതാണെന്ന് പിടികിട്ടിയത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ഉള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഓൺലൈനൊക്കെ വാങ്ങാനൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് നട്ടാണേ. പിന്നെ നടേണ്ട താമസം ഇത് കണ്ടോ, ഗ്രില്ലിൽ ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. ഒരു 3 വീക്സ് ആയിട്ടുള്ളത് ഇത്രയും പിടിപ്പിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പേരെന്തോ സിപ്രസ് വൈനാ, നിത്യം എന്തെന്നാ നമ്മുടെ ഇവിടെ വേറെന്തോ പേര് പറയും. കണ്ടോ, ഇതേത് പ്ലാന്റാന്ന് പിടികിട്ടിയോ? ഇതാണ് പൂനെ വെറൈറ്റി പിച്ചി. വാങ്ങി വെച്ചിട്ടൊരു 1 മന്തിൽ കൂടുതലായി. പക്ഷേ ഇത് നന്നായിട്ട് പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഇതാ സെയിം ഗ്രില്ലിൻ്റെ മറ്റൊരു ഭാഗമാണ്. അപ്പോൾ അതും പടർത്തിയിട്ടുണ്ട് അതിൽ. ഇത് മെക്സിക്കൻ വൈനാണെന്ന്, മെക്സിക്കൻ ഫ്ലെയിം വൈനില്ലേ, അതാണെന്ന് എനിക്ക് തോന്നുന്നു. അതും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ആ സെയിം ഗ്രില്ലിൻ്റെ തന്നെ ഒരു ഭാഗത്ത്. ഇത് നമ്മുടെ റങ്കൂൺ ക്രീപ്പർ കേട്ടോ. എന്താ അതുപോലെ ഇവിടെ ബ്ലീഡിങ് ഹാർട്ട് വൈറ്റ്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഗ്രില്ലിൻ്റെ ഇവിടെ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു, അപ്പോൾ മുമ്പ് നമ്മൾ ചട്ടിയിൽ പിടിപ്പിച്ചതില്ലേ, അത് ബ്ലീഡിങ് ഹാർട്ടാണെന്ന് തോന്നുന്നു. പേരറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതുണ്ടോ, ഇവിടെ ഒരു ബ്രൈഡൽ ബൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് യെല്ലോ ബ്രൈഡൽ ബൊക്കെ കയ്യിലില്ല, അത് വാങ്ങി വെക്കണം. അങ്ങനെ ഇവിടെ ഗ്രില്ലുള്ളത് കൊണ്ട് ഇങ്ങനെ കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു ഈ വീഡിയോ. സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.